നമസ്കാരം. സാവധാനം നടക്കുന്ന ആന എന്നാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധരും ലോക സാമ്പത്തിക ലോകവും വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇന്ന് ലോകത്തിലെ മറ്റേത് രാജ്യത്തെ അപേക്ഷിച്ചും കൃത്യമായും സ്റ്റഡിയായി വളരെ സ്ഥിരതയാർന്ന ഒരു വളർച്ച കൈവരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥ അത് ഇന്ത്യയുടെ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഉടനടി തന്നെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായി വളരും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. നമ്മൾ ജപ്പാനെ മറികടന്നു കഴിഞ്ഞു. സ്വാഭാവികമായും നമുക്ക് മുന്നിലുള്ള മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. ആ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയേക്കാൾ ഒരു പടി മുന്നോട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സമീപ ഭാവിയിൽ തന്നെ എത്തിച്ചേരുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. നമ്മൾ പറഞ്ഞു വരുന്നത് ഇന്ത്യൻ വിപണിയുടെ ഭീമാകാര വലുപ്പവും വേഗത്തിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ സശ്രദ്ധം വിപണിയെ നിരീക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിലെ ഒരു സവിശേഷതയുമൊക്കെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക ഒരു സ്ഥിരതയും അതേപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയും ഉറപ്പുവരുത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യയും ഇന്ത്യയിൽ സാമ്പത്തികമായി ഏറ്റവും അധികം ഇന്ത്യയുടെ അടുത്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി narendra modi ബ്രിട്ടീഷ് ബ്രിട്ടൻ സന്ദർശിച്ചത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയിൽ വളരെ വളരെ സുപ്രധാനമായിട്ടുള്ള വ്യാപാര കരാറുകളൊക്കെ തന്നെ ഒപ്പിടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബ്രിട്ടൻ്റെ ഐതിഹാസിക ചിഹ്നമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജാഗ്വർ ലാൻഡ് റോവർ ഒന്നര പതിറ്റാണ്ട് മുമ്പ് തന്നെ ഇന്ത്യൻ വാഹന കുത്തക കമ്പനിയായിട്ടുള്ള ടാറ്റ മോട്ടോഴ്സ് സ്വന്തമാക്കിയതിനെ തുടർന്ന് ജാഗ്വറും ലാൻഡ് റോവറും റേഞ്ച് റോവറും ഒക്കെ ഇന്ത്യയിൽ ഇപ്പോഴുണ്ട്. എന്തായാലും മിനി ബ്രിട്ടൻ്റെ സ്വന്തമായിട്ടുള്ള മിനി കൂപ്പറും ഓസ്റ്റിൻ മാർട്ടിനും റോൾസ് റോയ്സും ബെന്റ്ലിയുമൊക്കെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ കാണാൻ ഇനിയും അധികം സമയം നമ്മൾ കാത്തിരിക്കേണ്ട എന്ന ഒരു സവിശേഷത കൂടിയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാങ്കേതിക മികവിൽ ബ്രിട്ടൻ്റെ മുൻനിര ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തും, വാഹന വിപണിയിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയാണ് ഈ ഒരു കരാറിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. ഇലക്ട്രിക് വാഹന വിപണിയിലും ഡ്രൈവർ ആവശ്യമില്ലാത്ത നിയന്ത്രിത മോഡൽ വാഹനങ്ങളുടെ ഒരു പെരുപ്പവുമൊക്കെ സ്വാഭാവികമായും സമീപകാലത്ത് തന്നെ ഇന്ത്യയിലേക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇന്ത്യയിൽ നിന്നും ആഭരണ വ്യവസായത്തിൽ നിക്ഷേപം നടത്തിയവർക്ക് വലിയ വില നൽകി വാങ്ങാൻ ശേഷിയുള്ള ബ്രിട്ടീഷുകാരെ ഉപയോ ഉപയോക്താക്കളായി ലഭിക്കും എന്ന സവിശേഷത കൂടി ഈ വാണിജ്യ കരാറുകൾക്കെല്ലാം ഉണ്ട്. ഏതായാലും എഴുപതിനായിരം കോടിയുടെ ഡീലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും തമ്മിൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആഡംബരം പറന്നിറങ്ങാൻ പോകുന്നു. നോക്കുന്നിടത്തെല്ലാം, ഒരുപക്ഷെ നമ്മളിപ്പോൾ നോക്കുന്നിടത്ത് ഹോണ്ട ആക്റ്റീവയും ടി വി എസിൻ്റെ എൻഡോർക്ക് സ്കൂട്ടറും ഒക്കെ വളരെ സാധാരണയായി കാണുന്നത് പോലെ ഒരുപക്ഷെ ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ നോക്കുന്നിടത്തെല്ലാം സാധാരണക്കാരായുള്ള ആളുകളുടെ വീട്ടിലും നിരത്തുകളിലുമെല്ലാം റേഞ്ച് റോവറും ജാഗ്വറും ഒക്കെ നിറയും, മിനി കൂപ്പർ നിറയും, ബെൻലി നിറയും, റോൾസ് റോയ്സ് നിറയും. അങ്ങനെ ഇന്ത്യയിലെ ഒരു സാധാരണക്കാരന് സ്വപ്നം പോലും ഒരു കാലഘട്ടത്തിൽ കാണാൻ സാധിക്കാതിരുന്ന ബ്രിട്ടനിലെ അതിമുന്തിയ വാഹന നിർമ്മാതാക്കളെല്ലാം കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇന്ത്യ സ്വാഭാവികമായും ആ, ആന ആ, എന്ന് പറഞ്ഞാൽ സ്റ്റഡിയായി നടക്കുന്ന ആന എന്ന ഒരു സവിശേഷത ഉള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും സിംഹം എന്നറിയപ്പെടുന്ന വിശേഷണമുള്ള ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയും തമ്മിൽ കൈകോർക്കുമ്പോൾ ഒരു സംശയവും വേണ്ട, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള സാമ്പത്തിക ശക്തിയായി വരും കാലത്ത് ചുരുക്കകാലങ്ങൾക്കുള്ളിൽ തന്നെ മാറുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല.